ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ കോതമംഗലത്തെ ആദ്യഘട്ട പര്യടനം ആരംഭിച്ചു. പ്രധാന ജംഗ്ഷനുകൾ കേന്ദ്രീകരിച്ചുള്ള പര്യടനം നേര്യമംഗലത്ത് നിന്നുമാണ് തുടങ്ങിയത്. ഇന്ന് വൈകുന്നേരം റോഡ് ഷോയോടുകൂടി കോതമംഗലത്ത് പര്യടനം സമാപിക്കും. സമാപന സമ്മേളനം സിപിഎം നേതാവ് എം സ്വരാജ് ഉദ്ഘാടനം ചെയ്യും. എൽഡിഎഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ പര്യടനം നേര്യമംഗലം ജില്ലാ കൃഷിഫാമിൽ നിന്നുമാണ് ആരംഭിച്ചത്. ഇവിടുത്തെ തൊഴിലാളികളോട് അദ്ദേഹം വോട്ട് അഭ്യർത്ഥിച്ചു. ആന്റണി ജോൺ എംഎൽഎ പര്യടനം ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ ആർ അനിൽകുമാർ, പി ടി ബെന്നി, ഷാജി പീച്ചക്കര, കെ ഇ ജോയി തുടങ്ങിയവരും പങ്കെടുത്തു.
കവളങ്ങാട് പുതിയ ടോളും വെക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ കവളങ്ങാടിന് അപ്പുറം താമസിക്കുന്നവർ രാവിലെ ഇനി ഇങ്ങോട്ട്, എന്താ പറയുക, നമ്മുടെ എന്നാ ഫാമിലേക്ക് രാവിലെ ഓട്ടോറിക്ഷ വിളിച്ച് വന്നെങ്കിൽ ഒരു 50 രൂപ ടോൾ കാശ് കൂടെ ഉണ്ടാക്കിക്കൊള്ളണം. അതിനപ്പുറം താമസിക്കുന്നവരുണ്ടെങ്കിൽ. ഇപ്പുറമുള്ളവർക്ക് പ്രശ്നമില്ല. ഇനിയിപ്പോൾ ഇനി ഇവിടെ ഉള്ളവർക്ക് ആർക്കെങ്കിലും കോതമംഗലം താലൂക്ക് ആശുപത്രിയിലേക്ക് ഒന്ന് പോകണമെങ്കിൽ ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ചീട്ടെടുക്കാൻ 5 രൂപ മതി. പക്ഷേ ടോൾ കടന്ന് പോകണമെങ്കിൽ ഒരു 50 രൂപ കൂടെ ഉണ്ടാക്കണം, അല്ലേ? ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെയാണ് രൂപപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിനകത്തൊന്നൊരു കൃത്യമായ ഇടപെടൽ ആരെങ്കിലുമൊക്കെ ഇടപെടാനുണ്ടായിരുന്നെങ്കിൽ ആ റോഡിന് വീതി കൂടിയുണ്ടായേനെ. അപ്പോൾ വീതി കൂട്ടി നന്നായി റോഡ് പണിതിട്ട് അതിന് ചില ടോൾ വെച്ചാൽ നമുക്ക് പ്രശ്നമില്ല. കാരണം അങ്ങനെ വെക്കേണ്ടി വരും. പക്ഷേ ഇതൊന്നും ഇല്ലാതെ ഉള്ള റോഡിന്റെ വീതി കൂട്ടിയിട്ട് സൈഡിൽ കൂടെ കുഴി കുഴിച്ച് ഉള്ള വീതിയും കൂടെ കൂട്ടിയിട്ട് ഓടയുണ്ടാക്കി അടച്ചു വെച്ചേക്കുക.
മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിലൂടെ ജോയ്സ് ജോർജിന്റെ പര്യടനം തുടരുകയാണ്. കവളങ്ങാട്, വാരപ്പെട്ടി, നെല്ലിക്കുഴി പഞ്ചായത്തുകളിലാണ് ഉച്ചവരെ പര്യടനം നടത്തിയത്. നേതാക്കളും അദ്ദേഹത്തെ അനുഗമിക്കുന്നുണ്ട്. വൈകുന്നേരം 5-ന് കോതമംഗലം ടൗണിലാണ് പര്യടനം സമാപിക്കുന്നത്. റോഡ് ഷോയും സംഘടിപ്പിച്ചിട്ടുണ്ട്. സമാപന സമ്മേളനം സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്യും. News desk, KCV news.